Hello friends, അപ്പോൾ എല്ലാവർക്കും വ്ളോഗ് മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ഒരു ടെമ്പിളിലാണ്. ഈ ടെമ്പിളിനൊരു പ്രത്യേകതയുണ്ട്. ഇതിന് മേൽപഴനി എന്നാണ് പറയുന്നത്. നമ്മുടെ പഴനിയായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ടെമ്പിളാണ്. കാരണം ഈ കോഴിക്കോടത്തെ പഴനി എന്നാണ് ടെമ്പിളിന് പറയുന്നത്. ഇതാ കാണുന്നതാണ് ടെമ്പിൾ. ഇവിടെ തമിഴ്നാട് സ്റ്റൈലിലാണ് ടെമ്പിൾ ഉള്ളത് കേട്ടോ.
അതെ, പളനി ശരിക്കുള്ള പളനിയുടെ ഒരു സ്റ്റൈലിലാണ് ഇത് പണിതിരിക്കുന്നതൊക്കെ അല്ലേ? കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു.
അത് അവിടുത്തെ ആൾക്കാർ തന്നെയാണ് ചെയ്തതെന്നൊക്കെയാണ് പറയുന്നത്.
ആ അതെ അതെ, ഇവിടുത്തെ പൂജാരിമാരൊക്കെ അവിടുന്ന് വന്നവരാണെന്നൊക്കെയാണ് പറയുന്നത്.
അതായത് അതിൻ്റെ ഫ്രണ്ടിൽ തന്നെയുള്ള വ്യൂ പോയിന്റ് കേട്ടോ. മയിലാടും കുന്നാണ് സ്ഥലത്തിൻ്റെ പേര്.
പഴനി കയറുമ്പോൾ ഉള്ള ആ ഒരു സ്റ്റെപ്പില്ലേ, അതുപോലെയൊക്കെ ഉണ്ട് ഇവിടെ അല്ലേ? നമ്മളിപ്പം കാണിച്ചു തരാം.
നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ അത് കാണിച്ചു തരാം. ശരിക്കും പഴനിയിലെ പോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളത്.
അതെ, ഇവിടെ ഇങ്ങോട്ട് വരുമ്പോൾ ഉള്ള കടകളിലെ ബോർഡും ഒക്കെ തമിഴിലും എഴുതിയിട്ടുണ്ടല്ലേ?
അതെ അതെ, തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ടെന്ന്. നമുക്ക് തമിഴ് തമിഴിലും നമുക്കിവിടെ വന്നാൽ കുറേ ഇൻസ്ട്രക്ഷൻസ് കാര്യങ്ങളൊക്കെ വായിക്കാൻ പറ്റും. ഷോപ്പിൻ്റെ പേരൊക്കെ തമിഴിലും കാണാം.
അപ്പൊ നമുക്ക് അമ്പലത്തിന്റെ അകത്തോട്ട് കയറി നോക്കാം. അകത്തോട്ട് ക്യാമറ യൂസ് ചെയ്യാൻ പറ്റുമോ അറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മൾ പതിയെ അമ്പലത്തിനകത്തോട്ട് കയറി കേട്ടോ. ഇതൊരു കോറിഡോർ പോലെയാണ്. ഇവിടെ ക്യാൻറ്റീനൊക്കെ ഉണ്ട്.
കയറിയത് വേറെ സൈഡിൽ കൂടെ ആയതുകൊണ്ട് നമ്മൾ ജസ്റ്റ് കാണാൻ വേണ്ടി ഇതുവഴി ഇറങ്ങും. അതെന്ത് പറഞ്ഞാൽ പതിനെട്ടാം പടി, പതിനെട്ട് പടി മേലെ പഴനി ആഞ്ജനേയ സ്വാമിയുടെ അടുത്തേക്ക് എത്താനുള്ളൊരു വഴിയായിട്ടാണ് പറയുന്നത്. ഈ സ്റ്റെപ്പ് കയറി മേളിൽ ചെല്ലുമ്പോൾ ആഞ്ജനേയ സ്വാമിയുടെ ഒരു വിഗ്രഹമൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ വീഡിയോയിൽ എടുക്കണ്ട, വീഡിയോയിൽ എടുക്കാൻ പറ്റൂലല്ലോ.
ശരിക്കും നമ്മൾ പഴനിയിലൊക്കെ കാണുന്ന പോലെ തന്നെയാണ് ഇവിടുത്തെ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടോ, ആ ഒരു കളർ കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെയാണ് കണ്ടോ. ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത് നമുക്ക് വീഡിയോസൊക്കെ എടുക്കണമെങ്കിൽ പെർമിഷൻ എടുക്കണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വിഗ്രഹങ്ങളൊന്നും കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അതൊന്നും മെയിനായിട്ട് കാണിക്കാത്തത്. കണ്ടോ, ഇതാണ് ഇങ്ങോട്ടുള്ള വഴി കണ്ടോ. ഫുള്ള് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ.
ശരിക്കും പഴനിയിലെ സെറ്റപ്പ് തന്നെയാണല്ലേ? പിന്നെ
നല്ല എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള അമ്പലമാണ്. നമ്മൾ നേരത്തെ
നല്ല രസമുണ്ട് തൊഴാനല്ലേ?
ചന്ദനക്കാവ് പോയ പോലെ തന്നെയാണ് കേട്ടോ. ഫുൾ കാട് പോലെയാണ് കണ്ടോ. ഫുള്ള് മരങ്ങളും കാര്യങ്ങളൊക്കെയാണ് കണ്ടോ. ആ വഴി കണ്ടോ താഴത്തേക്കുള്ള സ്റ്റെപ്പ് നല്ല ഇറക്കമാണ്. ഫുള്ള് മരങ്ങളാൽ മൂടിയിട്ടാണ് നിൽക്കുന്നത് ക്ഷേത്രം.
ശരിക്കും പുറത്ത് ഏതോ അമ്പലത്തിലൊക്കെ പോയ ഒരു ഫീൽ കിട്ടുന്നില്ലേ ഇപ്പോ?
ഉം.
നമ്മൾ ശരിക്കും പഴനിയിലോ അല്ലെങ്കിൽ വേറെ തമിഴ്നാട്ടിലൊക്കെ ഒരു അമ്പലത്തിൽ പോയ ഒരു പ്രതീതിയാണുള്ളത്. അമ്പലത്തിന്റെ സ്ട്രക്ചർ കണ്ടാൽ തന്നെ പുറത്തുള്ള അമ്പലങ്ങളുടെ ഫുൾ കളർഫുൾ ആയിരിക്കുമല്ലോ അല്ലേ?
ഉം.
അതുപോലെയാണ് അതിന്റെ സ്ട്രക്ചർ ഉള്ളത്.
തമിഴ്നാട്ടിലെ അമ്പലങ്ങളെ പോലെ തന്നെയാണ് ഇവിടുത്തെ അമ്പലം ഇരിക്കുന്നത്.
അതെ, അത് നമ്മൾ തൊഴുമ്പോഴും അല്ലേ, ഒരു പ്രതിഷ്ഠയുടെ അവിടെ പോകുമ്പോഴൊക്കെ
ആ പിന്നെ ഇവിടെ പൂജിക്കുന്ന ആൾക്കാരൊക്കെ തമിഴാണ് സംസാരിക്കുന്നത്.
തമിഴാ സംസാരിക്കുന്നത്.
അല്ല, ലോക്കലായിട്ടുള്ള ആൾക്കാർ മാത്രമാണ് പിന്നെ മലയാളത്തിലൊക്കെ പറയുന്നത്, ഇവിടെ ഉള്ള ജോ ബാക്കിയുള്ള ജോലിക്കാരൊക്കെ. ശരിക്കും കോഴിക്കോട് ഇങ്ങനൊരു അമ്പലമുള്ള കാര്യം നമുക്കറിയത്തില്ലായിരുന്നു കേട്ടോ. നല്ല രസമാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് കണ്ടോ, നോക്കി ഫുള്ളിങ്ങനെ കാടിൻ്റെ ഉള്ളിൽ. ഇപ്പം നമ്മൾ വന്ന സമയത്ത് ചെറിയ മഴ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് വേറൊരു ലെവൽ അറ്റ്മോസ്ഫിയർ ആയിരുന്നു നമുക്ക് ഫീൽ ചെയ്യുന്നത്.
പിന്നെ ഇവിടുത്തെ പ്രസാദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭസ്മമാണ് തൊടാൻ വേണ്ടി കിട്ടിയത്. പിന്നെ കഴിക്കാനായിട്ടാണെങ്കിൽ കടലയാണ് പ്രസാദമായിട്ട് കിട്ടിയത്. കടല ഈ പുഴുങ്ങി വറുത്തതുപോലെ ആയിട്ട് കടല പ്രസാദമായിട്ട് കിട്ടി. നമ്മൾ പണ്ട് പറശ്ശിനി പോയ വീഡിയോ ചെയ്തിട്ടുണ്ട്. പറശ്ശിനിയിലായിരുന്നെങ്കിൽ നമുക്ക് വൻപയറാണ് ഇതുപോലെ കിട്ടിയത്. പക്ഷെ ഇവിടെ അതിന് പകരമാണെന്ന് തോന്നുന്നു അതുപോലെ കടലയാണ് പ്രസാദമായിട്ട് കിട്ടിയത്.
ഇപ്പം നമ്മുടെയൊക്കെ നാട്ടിലെന്ന് വെച്ചാൽ കൂടുതലും ക്ഷേത്രങ്ങളിൽ മുണ്ട് ഉടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പക്ഷെ ഞാനിവിടെ കോഴിക്കോട് മലപ്പുറം ഭാഗത്തൊക്കെ ടെമ്പിളിൽ വന്നാൽ മിക്ക അമ്പലങ്ങളിലും മുണ്ടില്ലാണ്ട് കയറാൻ പറ്റത്തില്ല.
അതെ, മുണ്ടെടുത്ത് അതെ മുണ്ട്.
ഇപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്ത് ഞാൻ ഇതുപോലെ പോയിട്ട് ഞാൻ അവസാനം പുറത്ത് നിൽക്കേണ്ട അവസ്ഥ വന്നു,
അതെ, കഴിഞ്ഞ ദിവസം ഞങ്ങൾ അടുത്തൊരു അമ്പലത്തിൽ പോയായിരുന്നു. അവിടെ ഞങ്ങൾ ചേട്ടൻ പാൻറ്റൊക്കെ ഇട്ട് ഞങ്ങൾ രണ്ടാളും കയറിയതിന് ശേഷം അവർ പറഞ്ഞ് പാൻറ്റിട്ടാണോ കയറുന്നത്, അങ്ങനെ കയറാൻ പാടില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ പറ്റിയില്ല. അപ്പോൾ ഇത്തവണ ഞാൻ ദേ മുണ്ടൊക്കെ ഉടുത്താ വന്നിരിക്കുന്നത്.
ഇത്തവണ ഞങ്ങൾ ഇന്നലെ പോയി മേടിച്ച് ഇന്നുടുത്ത് വന്നിവിടെ. പക്ഷെ നമ്മുടെ അവിടെ ഇല്ലല്ലേ, നമ്മുടെ അവിടെ ഒന്നും ഇല്ല.
ഇവിടെ നിന്ന്
ഗുരുവായൂർ മാത്രമേ നമ്മളവിടെ കേട്ടിട്ടുള്ളൂ. ബാക്കി പിന്നെ എവിടെയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ. ഇവിടെ ഈ ചെറിയ ചെറിയ അമ്പലങ്ങളിൽ പോലും മുണ്ടെടുത്ത് മാത്രമേ കയറ്റുള്ളൂ, പാൻറ്റിട്ട് കയറ്റില്ല.
അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കണ്ടോ, നമുക്ക് ഫുള്ള് ഇങ്ങനെ ഇതാ കിളികളുടെയും ചീവീടിൻ്റെയൊക്കെ സൗണ്ടാണ് കേൾക്കുന്നത്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. നമ്മളിപ്പോൾ ഇത്രേ ഇറങ്ങിയുള്ളൂ, കുറച്ചുകൂടി ഉണ്ട് അങ്ങോട്ട്. ജസ്റ്റ് ഒന്ന് പോയി നോക്കാം അല്ലേ, ജസ്റ്റ് ഒന്ന് പോയി നോക്കാം അവിടെ എന്താ സംഭവം.
നേരത്തെ യൂട്യൂബിൽ വീഡിയോ കണ്ടായിരുന്നു ഇവിടെ ഈ അമ്പലത്തിനെ കുറിച്ച്. അന്നേരം നമ്മൾ കണ്ട ഒന്ന് രണ്ട് ചാനലുകാരൊക്കെ അവർ ഈ എൻട്രൻസ് വഴിയാണ് കയറിയത് തൊഴാൻ വേണ്ടിയിട്ട്.
നമുക്ക് നമ്മൾ വേറൊരു വഴിയാണ് കയറി വന്നേ.
നമുക്ക് അത്യാവശ്യം ദൂരം ഉണ്ടല്ലേ, നല്ല ദൂരം ഉണ്ടായിരുന്നു.
ഈ താഴത്ത് അമ്പലത്തിന് തന്നെ എന്തൊക്കെയോ സ്റ്റേയും കാര്യങ്ങളൊക്കെ താഴത്ത് കാണുന്നത് കേട്ടോ.
മാപ്പൊക്കെ വെക്കുന്ന പോലെ.
ഇതാണ് ശരിക്കുള്ളൊരു എൻട്രി പോയിന്റ് എന്ന് പറയുന്നത്. രണ്ട് എൻട്രി ഉണ്ട്. നമ്മൾ മലപ്പുറം സൈഡിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് നമ്മൾ വന്ന എൻട്രി വേറെ സ്ഥലത്ത് കൂടിയാണ്.
അയ്യപ്പൻ്റെ പ്രതിഷ്ഠയുണ്ട്. പിന്നെ സർപ്പക്കാവ് പോലെ ഉണ്ടല്ലേ, അതൊക്കെ നല്ല ഭംഗിയുണ്ട് ആ സർപ്പക്കാവിൻ്റെ അവിടെയൊക്കെ കാണാനായിട്ടല്ലേ.
കാവ്.
പക്ഷെ അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല.
ഇത്രയൊക്കെയാണ് ക്ഷേത്രത്തിൻ്റെ ഏരിയ എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ അതൊക്കെ ഒരു വീട് കാര്യങ്ങളൊക്കെ ആ സൈഡിലൊക്കെ വരുന്നത്. കണ്ടോ, ഇതെന്ന് വെച്ചാൽ മഠമാണ്, നമ്മൾ നേരത്തെ കണ്ടതാണ്.
മേൽപ്പഴനി ശ്രീ ജ്ഞാന ജ്ഞാനദണ്ഡായുധ പാണി സ്വാമി ക്ഷേത്രം.
ഇപ്പം നമ്മൾ തിരിച്ച് കയറുവാണ്. നമ്മളൊരു വൈകുന്നേര സമയത്താട്ടോ വന്നത്, അതുകൊണ്ട് തന്നെ ലൈറ്റൊക്കെ പോയിട്ടുണ്ട്, ഇരുട്ടി തുടങ്ങി. പിന്നെ ഇവിടെ വഴിയിൽ ഫുള്ള് ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ സ്റ്റെപ്പ് കയറുന്ന സമയത്ത് തന്നെ അവിടെ ഇവിടെ ആയിട്ട് ചെറിയ ചെറിയ പ്രതിഷ്ഠകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളതിൻ്റെ ഒന്നും വീഡിയോ എടുക്കുന്നില്ല.
നേരം പതിയെ ഇരുട്ട് തുടങ്ങി കേട്ടോ. നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുവാണ്. അതിന് നേരെ ഓപ്പോസിറ്റ് ആണല്ലോ, നല്ല അടിപൊളി വ്യൂ ആണ്. ഏർലി മോർണിംഗ് ഒക്കെയാണ് അമ്പലത്തിൽ വരുന്നുണ്ടെങ്കിൽ ഇത് എൻജോയ് ചെയ്യാൻ പറ്റും. ഇവിടെ നല്ലപോലെ ക്ലൗഡൊക്കെ ഫോം ചെയ്യുന്ന നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും കേട്ടോ.
Mayiladumkunnu view point, Mayiladumkunnu view point മാപ്പിൽ കണ്ടായിരുന്നു.
അത് മാപ്പിൽ ഞാൻ മാപ്പിലുണ്ട്. പഴനിയിൽ പോകാൻ പറ്റാത്ത ആൾക്കാർക്ക് ഒന്ന് ഇവിടെ ഒന്ന് വരാൻ കേട്ടോ. കാരണം മിനി പഴനി പോലെ തന്നെയാണ് ഈ ടെമ്പിള്.
ശരി, ഇപ്പൊ ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ, അതുപോലെ തന്നെയാണ്.
ഭംഗിയുണ്ട് കാണാനായിട്ട്,
തൊഴുന്ന എല്ലാ സ്ഥലങ്ങളും നമ്മള് നമ്മുടെ നാട്ടിലെ ഒരു അമ്പലത്തിൽ പോയിരിക്കുകയാണെന്ന് തോന്നത്തേ ഇല്ല.
ഒരു ഫീലാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വരാൻ പറ്റുന്നവരൊക്കെ അമ്പലത്തിൽ വന്ന് കാണുക. ഞാൻ തന്നെ ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ ടാഗ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോൾ this is Sudheesh and Pooja signing out from.
Vlog Malayalam.